ഓരോ വർഷവും സെപ്റ്റംബർ 27-ന് ആചരിക്കുന്ന ലോക ടൂറിസം ദിനം സഞ്ചാര മേഖലയുടെയും സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ്. സുസ്ഥിര വികസനത്തിനായുള്ള ടൂറിസം എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് വർഷം തോറും വിവിധ പരിപാടികളും ആവിഷ്കാരങ്ങളും ലോകമെമ്പാടും നടക്കുന്നത്. ടൂറിസം മേഖല തൊഴിൽ സൃഷ്ടിയുടെയും വിദേശ വിനിമയത്തിന്റെയും വലിയ ഉറവിടമാണ്. എന്നാൽ അത് പരിസ്ഥിതിയോടും ഉത്തരവാദിത്തോടെയും മുന്നോട്ടു പോകുമ്പോഴേ സുസ്ഥിരത ഉറപ്പിക്കാനാവൂ. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് ടൂറിസം വെറും വരുമാന മാർഗമല്ല, സാമൂഹിക സാംസ്കാരിക ഇടപെടലുകൾക്കും അന്താരാഷ്ട്ര സൗഹൃദത്തിനും വഴിതെളിക്കുന്ന വേദിയാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന കേരളം ആയുർവേദം, ബാക്ക് വാട്ടർ, പാരമ്പര്യ കലകൾ, രുചികരമായ വിഭവങ്ങൾ തുടങ്ങിയവയുടെ സാന്നിധ്യത്തോടെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നു. UN world tourism organisation തിരഞ്ഞെടുത്ത ഒരു പ്രത്യേക തീം അനുസരിച്ചാണ് ലോക ടൂറിസം ദിനം ആഘോഷിക്കുന്നത്. ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നതാണ് ഈ വർഷത്തെ തീം. അതുപോലെ സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായ നീലയാണ് ലോക ടൂറിസം ദിനത്തിന്റെ ഔദ്യോഗിക നിറം. നൈജീരിയയിലെ IA അദിഗ്ബിയാണ് ലോക ടൂറിസം ദിനത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത്. ടൂറിസം ദിനം വിനോദസഞ്ചാരത്തിന്റെ മഹത്വം ആഘോഷിക്കുന്നതിന് പുറമെ ഉത്തരവാദിത്തബോധത്തോടെ സഞ്ചരിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കുന്ന ഓരോ ദിനം കൂടിയാണ്. ഓരോ യാത്രക്കാരനും ഞങ്ങൾ കാണുന്ന സ്ഥലങ്ങൾ നമ്മുടെ സ്വന്തം വീടാണ് എന്ന മനോഭാവത്തോടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഭാവി തലമുറകൾക്കും ആ പ്രകൃതിയും സംസ്കാരവും അനുഭവിക്കാൻ കഴിയൂ.